Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിന്റെ സഹനങ്ങൾക്കെല്ലാം പ്രതിഫലം ഉണ്ടാകാൻ പോകുന്നു. ഇന്ന് വരെയുള്ള നിന്റെ വേദനകളെ കർത്താവ് കണക്കിലെടുത്ത് ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. അവിടുന്ന് നിന്നെ സൗഖ്യപ്പെടുത്താൻ പോകുന്നു. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ അവിടുത്തെ ശക്തിയെ തിരിച്ചറിഞ്ഞ് അവിടുത്തെ കാരുണ്യത്തെ മനസ്സിലാക്കി അവിടുത്തെ പരമപരിശുദ്ധിയിൽ വിശ്വാസമർപ്പിച്ച് നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ഈ രാത്രിയിൽ ദൈവസന്നിധിയിലേക്ക് നാം കടന്നു വരുമ്പോൾ പരമപരിശുദ്ധനായ, നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നവനായ, എല്ലാം നമ്മുടെ അനുകൂലമാക്കുന്ന, നമുക്കുവേണ്ടി മരിച്ച, നമുക്കുവേണ്ടി ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ മുന്നിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഇന്ന് രാത്രിയിൽ നിന്റെ ആഗ്രഹങ്ങളിൽ, നിന്റെ ഹൃദയത്തിൽ, നിന്റെ മനസ്സിൽ സൗഖ്യം നൽകാൻ അവിടുന്ന് വരും. നിനക്ക് അസാധ്യമെന്ന് നീ കരുതി മാറ്റിവെച്ച കാര്യങ്ങളെ, നിനക്ക് അസാധ്യമെന്ന് കരുതി ചോദിക്കാഞ്ഞ അനുഗ്രഹങ്ങളെ, നിനക്ക് അസാധ്യമെന്ന് കരുതി ഉപേക്ഷിച്ച ചില കാര്യങ്ങളെ എല്ലാം വീണ്ടെടുക്കുന്നതിനും വീണ്ടും കർത്താവിൻ്റെ അനുഗ്രഹത്തിന് നീ പാത്രമാകുന്നതിനും ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സന്ദർശിക്കുന്ന സമയമാണ് ഇപ്പോൾ. ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മെ തന്നെ പൂർണ്ണമായി പുനഃപരിശോധിക്കുക. ഇന്ന് കർത്താവിന് നൽകാനായി എൻ്റെ കയ്യിൽ എന്തുണ്ട്? എൻ്റെ ദുഃഖം, എൻ്റെ വേദന, എൻ്റെ പാപം, എൻ്റെ നിസ്സഹായത, എൻ്റെ ബലഹീനത എല്ലാം കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിലകൊള്ളുമ്പോൾ അവിടുന്ന് നിങ്ങളുടെ മേൽ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ ഭരണവും ആധിപത്യവും എടുക്കും. നിങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അവിടുത്തെ ശക്തമായ കരം നിങ്ങൾക്കുമേൽ വെക്കും. നിങ്ങൾക്ക് അസാധ്യങ്ങൾ ഇനി ഒന്നുമില്ല. എന്തെന്നാൽ കർത്താവിനെല്ലാം സാധ്യമായതുകൊണ്ട് നിങ്ങൾ കർത്താവിനോട് കൂടെ ആയിരിക്കുമ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും സമാധാനവും നൽകും. ഈ രാത്രിയിൽ നല്ലൊരു ഉറക്കം ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം മുഴുവൻ ഒത്തിരി അധ്വാനിച്ച നാം, ഇന്ന് പകൽക്കാലം മുഴുവൻ ഒത്തിരി ആകുലപ്പെട്ട നാം, ഇന്ന് രാത്രിയിൽ എല്ലാ അധ്വാനവും ആകുലതയും വേദനയും ദുഃഖവും പരാതികളും പരാധീനതകളും ദൈവസന്നദ്ധിയിൽ ഏൽപ്പിക്കുക. കർത്താവ് ഈ രാത്രിയിൽ നിനക്ക് സുഖമായ നിദ്രയും ശരീരത്തിനും മനസ്സിനും സൗഖ്യവും നൽകാൻ പോകുന്നു. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ഈ കുറച്ചു സമയം ദൈവസന്നദ്ധിയിൽ താഴ്മയായി ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥനയിൽ ധ്യാനത്തിൽ നമുക്കായിരിക്കാം. കർത്താവ് നിന്നെ അറിയുന്നു, അവിടുന്ന് നിന്നെ കാണുന്നു. അവിടുന്ന് ഈ രാത്രിയിൽ തൻ്റെ സമാധാനം കൊണ്ട് നിന്റെ ഹൃദയത്തെ നിറയ്ക്കുന്നു. എല്ലാം മറന്ന് സുഖമായ ഒരു നിദ്രയ്ക്ക് വേണ്ടി നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ സന്ദർശിച്ച് നിങ്ങളുടെ കഷ്ടതകളിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് അറിയുകയും ചെയ്യുവിൻ. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആധിപത്യം എന്നും എന്നേക്കും അവൻ്റേതായിരിക്കട്ടെ. ആമേൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ വീണ്ടും ഒരു നിമിഷം കൂടി പ്രാർത്ഥിക്കുവാനായി നീ ഞങ്ങളെ വിളിച്ച് ഒന്നിപ്പിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങളെ ആകുലപ്പെടുത്തിയ ആകുലതകളും ആശങ്കകളും ഞങ്ങളുടെ ഹൃദയത്തെ നടുക്കിയ സംഭവങ്ങൾ, വ്യക്തികൾ, പ്രശ്നങ്ങൾ എല്ലാം ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ എപ്പോഴും കലഹിക്കുന്ന അവസ്ഥ, എപ്പോഴും കോപത്തോടെ സംസാരിക്കുന്ന, സ്നേഹരാഹിത്യങ്ങൾ നിറഞ്ഞ ഹൃദയങ്ങൾക്കിടയിൽ വസിക്കുന്ന ഞങ്ങളെ ഇന്ന് രാത്രിയിൽ നീ കരുണയോടെ വീക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, നിന്റെ കരത്തിൻ കീഴിൽ ഞങ്ങൾ താഴ്മയോടെ നിലനിൽക്കുന്നു. ശക്തമായ കരങ്ങൾ കൊണ്ട് ഞങ്ങളെ ഈ രാത്രിയിൽ നീ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ബലഹീന അവസ്ഥയിൽ നിന്ന്, നിസ്സഹായ അവസ്ഥയിൽ നിന്ന് കർത്താവിൻ്റെ ശക്തിയെ ആശ്രയിക്കാനും കർത്താവിൻ്റെ കരബലത്തിൽ നടക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവെ ഈ രാത്രിയിൽ അങ്ങയെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ദൈവമേ, ചെറുതും വലുതുമായ ഞങ്ങളുടെ പ്രശ്നങ്ങളെ പൂർണ്ണമായി അറിയാവുന്ന ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ അവസ്ഥയെ മനസ്സിലാക്കുന്ന കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും കുടുംബത്തിനകത്തും പുറത്തുമുള്ള എല്ലാ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ. ഈ രാത്രിയിൽ കർത്താവെ, എല്ലാവർക്കും മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ, ആകുലതകളെ അകറ്റി, വേദനകളെ അകറ്റി, പ്രയാസങ്ങളെ അകറ്റി, രോഗങ്ങളെ അകറ്റി നിന്റെ സന്നിധിയിൽ സ്വസ്ഥമായി ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാവർക്കു വേണ്ടി, രോഗികൾക്കു വേണ്ടി പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. വേദനയും അസ്വസ്ഥതയും രോഗവും കാരണം ഉറക്കം നഷ്ടപ്പെട്ട ഓരോ കണ്ണുകളിലേക്കും ഇന്ന് നീ നോക്കണമേ. കർത്താവേ, നിന്റെ കാരുണ്യത്തിൻ്റെ മിഴികളാൽ അവരെ ഇന്ന് തഴുകി തലോടണമേ, അവരെ ആശ്വസിപ്പിക്കണമേ. ഈശോയെ, അവരെ നീ നോക്കി നിനക്ക് സൗഖ്യമാകാൻ ആഗ്രഹമുണ്ടോ എന്ന് മുപ്പത്തിയെട്ട് വർഷം ബെത്സദ കുളങ്ങരയിൽ കഴിഞ്ഞിരുന്ന രോഗിയായ ആ മനുഷ്യനോട് നീ ചോദിച്ചതുപോലെ ഇന്ന് നിന്റെ കരുണയുള്ള കണ്ണുകളാൽ ഓരോ രോഗികളെയും നിന്നെ നോക്കുന്ന, നിനക്കു വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ രോഗികളുടെ മേലും നീ നോക്കണമേ. മകനെ, മകളെ, സുഖപ്പെടാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? സൗഖ്യപ്പെടാൻ നിനക്കാഗ്രഹമുണ്ടോ എന്ന് ഓരോ രോഗികളോടും ഈശോയെ ചോദിക്കണമേ. കർത്താവേ, തളർന്നു കിടന്നിരുന്ന ആ മനുഷ്യനോട് നീ എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് നടക്കുക എന്നരുളി ചെയ്തപ്പോൾ തൽക്ഷണം അവൻ തൻ്റെ കിടക്കയുമെടുത്ത് നടന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. മുപ്പത്തിയെട്ട് വർഷം ആരും സഹായത്തിനില്ലാതെ, ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ സ്വന്തം ജീവിതം ആ കുളക്കരയിൽ സമർപ്പിച്ച് ജീവിച്ച ആ മനുഷ്യന് അവൻ്റെ അന്ധകാരത്തിൽ ഉദയം ചെയ്ത പ്രകാശത്തിന്റെ ദീപ്തിയായിരുന്നു കർത്താവേ നീ. അതിനാൽ ഇന്നീ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും അന്ധകാരത്തിൽ നിന്ന് നിന്റെ പ്രകാശം ഞങ്ങളെ വീണ്ടും ഉദിപ്പിക്കട്ടെ. കർത്താവേ, ഇന്ന് സൗഖ്യത്തിനു വേണ്ടി ദാഹിക്കുന്ന ഓരോ മകനെയും മകളെയും നീ സൗഖ്യപ്പെടുത്തണമേ. നിനക്ക് അസാധ്യമായതൊന്നുമില്ലല്ലോ. നിന്റെ മുറിവേറ്റ കരങ്ങളിലേക്ക് ഞാൻ ഈ രോഗികളെ സമർപ്പിക്കുന്നു. ഈശോയെ, രോഗികളുടെ രോഗസൗഖ്യത്തിനു വേണ്ടിയാണ് നീ നിന്റെ തിരുശരീരത്തിൽ മുറിവേറ്റപ്പെട്ടത്. അതിനാൽ ആ തിരുമുറിവുകളിലേക്ക് ഓരോ രോഗിയെയും ഞാനിപ്പോൾ ചേർത്ത് വയ്ക്കുന്നു. കർത്താവായ യേശുവേ, രോഗികളുടെ മേൽ കരുണ കാണിക്കുന്ന ദൈവമേ, ഇന്ന് ഈ മക്കളുടെ മേൽ കരുണ കാണിച്ച് അവരെ വീണ്ടും എഴുന്നേൽപ്പിച്ച് നടത്തണമേ. ആരും കാണാത്തവരെ നീ കാണുന്നു എന്ന് ഈ അനുഭവത്തിൽ കൂടി ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്തെന്നാൽ ജെറുസലേം ദേവാലയത്തിൽ അനേകർ വന്നു പോകുമ്പോൾ, അനേകം അധികാരികൾ അവിടെ ഉള്ളപ്പോൾ ആരും കാണാത്ത ഈ മുപ്പത്തിയെട്ട് വർഷം രോഗത്തിലായിരുന്ന, ആരും സഹായിക്കാനില്ലാത്തവനെ, ആരും താങ്ങാനില്ലാത്ത ഇവനെ നോക്കി നിനക്ക് സൗഖ്യപ്പെടാൻ ആഗ്രഹമുണ്ടോ എന്ന് നീ അവനോട് ചോദിച്ചുവല്ലോ. കർത്താവേ, ഇന്ന് ആരും പരിഗണിക്കാത്തവരെ, ആരും നോക്കാത്തവരെ, ആരും കേൾക്കാത്തവരെ, ആരും കാണാത്തവരെ, ആരും മനസ്സിലാക്കാത്തവരെ ഇന്ന് നീ മനസ്സിലാക്കുന്നു, നീ കേൾക്കുന്നു, നീ കാണുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. അതിനാൽ ഇന്നീ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നവർക്ക്, നിന്റെ ഹൃദയത്തിൽ നിന്റെ അനന്തമായ സ്നേഹത്തിൽ അലിഞ്ഞു ചേർന്നവരോട് നിനക്ക് സൗഖ്യമാകാൻ ആഗ്രഹമുണ്ടോ? ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്ന് നീ അരുളി ചെയ്യണമേ. ഈ രാത്രിയിൽ എല്ലാ രോഗികളും നിന്റെ സൗഖ്യം അനുഭവിച്ച് സുഖമായി ഉറങ്ങാൻ അവരെ സഹായിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നീ ഈ രാത്രിയിൽ തൊട്ട് സുഖപ്പെടുത്തണമേ. നിനക്ക് മാത്രമേ ഞങ്ങളെ കാണാൻ സാധിക്കൂ. നിനക്ക് മാത്രമേ ഞങ്ങളെ അറിയാൻ സാധിക്കുകയുള്ളല്ലോ. കർത്താവേ, നീ മാത്രമേ ഞങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളൂ, നീ മാത്രമേ ഞങ്ങളെ നോക്കുന്നുള്ളൂ. ഈ രാത്രിയിൽ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ അവസ്ഥ കാണുന്ന കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സൗഖ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഹൃദയത്തിനും ഇന്ദ്രിയങ്ങൾക്കും പൂർണ്ണമായ സംരക്ഷണവും സൗഖ്യവും നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രശ്നങ്ങളിൽ സമചിത്തതയോടെ നിന്നെ നോക്കുന്നതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. ഒത്തിരി പ്രശ്നങ്ങളുള്ള ഓരോ മകനെയും മകളെയും ഈ രാത്രിയിൽ നീ സന്ദർശിക്കണമേ. അവരുടെ മേൽ നീ കരുണ കാണിക്കണമേ. അവർക്ക് ആശ്വാസം നൽകി, അവർക്ക് സമാധാനം നൽകി ഇന്നീ രാത്രിയിൽ അവരുടെ ഹൃദയമുറിവുകളെ നീ സുഖപ്പെടുത്തി സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ ഓരോന്നും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വേദനകളെ, ആകുലതകളെ, വിഷമങ്ങളെ എല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. എന്തെന്നാൽ ആധിപത്യം എന്നേക്കും അങ്ങയുടേതാകുന്നു. സർവമഹത്വവും അങ്ങയുടേതാകുന്നു. അങ്ങ് വിളിച്ച ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ മക്കളുടെ ആവശ്യങ്ങളെ നീ കാണണമേ. നാളത്തെ ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇവരുടെ സാമ്പത്തിക ആവശ്യങ്ങളുടെ മേൽ, ഇവരുടെ മറ്റ് ജോലി സംബന്ധമായ ആവശ്യങ്ങളുടെ മേൽ, കുടുംബ സംബന്ധമായ ആവശ്യങ്ങളുടെ മേൽ, മക്കളുടെ ആവശ്യങ്ങളുടെ മേൽ, ഈ മക്കളുടെ മേൽ നീ കരുണ ഇന്ന് രാത്രിയിൽ തന്നെ ഇവരുടെ മേൽ നീ ഇടപെടണമേ. ഇവരുടെ ജീവിതത്തിൽ നീ ശക്തമായി ഇടപെട്ട് ഒരു പുതിയ ജീവിതം നൽകി, ഒരു പുതിയ അനുഭവം നൽകി, ക്രിസ്തുവിൽ ഒരു പുതിയ ജീവിതം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഈ മക്കൾ നിന്നോട് ആവശ്യപ്പെട്ട ഓരോ ആവശ്യങ്ങളെയും കരുണയോടെ നീ സഹായിക്കണമേ. ഇവരുടെ മേൽ നീ കരുണ കാണിക്കണമേ. ഈ മക്കൾക്ക് സൗഖ്യം കൊടുക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മാനസാന്തരവും പശ്ചാത്താപവും നൽകി ദൈവിക പദ്ധതികളെ വിലയോടെ കാണാൻ, അത് മനസ്സിലാക്കാൻ, അതിന് കീഴ്പ്പെട്ടിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി എൻ്റെ ജീവിതത്തെ തന്നെ ദൈവകരങ്ങളിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാനും അതിരാവിലെ കർത്താവേ നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങൾ വീണ്ടും ഉണരുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാവരെയും നീ ഇപ്പോൾ കാണുന്നല്ലോ, എല്ലാവരെയും നീ ഇപ്പോൾ അറിയുന്നുവല്ലോ. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നീ മനസ്സിലാക്കുന്നുവല്ലോ. ഞങ്ങളുടെ പ്രശ്നങ്ങളെ നീ അറിയുന്നു.
ഈ പ്രശ്നങ്ങളുടെ മേൽ വിജയം വരിക്കുവാൻ, ഈ പ്രശ്നങ്ങളുടെ മേൽ ആധിപത്യമെടുക്കുവാൻ കർത്താവെ നിന്റെ ശക്തി ഞങ്ങൾക്ക് കൂടിയേ തീരൂ. അതിനാൽ ഇപ്പോൾ ഞങ്ങളെ അലട്ടുന്ന ഭാരങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വെല്ലുവിളികളും അതിന്മേൽ വിജയം വരിക്കുന്നതിന് ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. എന്തെന്നാൽ കർത്താവേ, നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോയെ, ഈ രാത്രിയിൽ നിനക്കൊന്നാം സ്ഥാനം നൽകി നിനക്കു വേണ്ടി ജീവിക്കാൻ, നിനക്കു വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ, നിനക്കു വേണ്ടി കൂടുതൽ പ്രവർത്തിക്കുവാൻ, കൂടുതൽ നന്മയിലേക്ക് ജീവിക്കുവാൻ കർത്താവെ ഇന്ന് രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ നാളത്തെ എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സമാധാനപരമായി നിന്റെ സന്നദ്ധിയിലായിരിക്കുന്നതിന് ഈ അവസരം നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും കർത്താവെ ഈ മക്കളെ നീ തൊടുന്നതിനെ ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും അനേകർക്കിത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഓരോരുത്തരെയും നീ രാത്രിയിൽ അനുഗ്രഹിക്കണമേ, തൊടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവരുടെ കുടുംബത്തിൽ ഒരു വലിയ സമാധാനം ഉണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തിൻ്റെ ഒരു ദിവസം, ഒരു രാത്രിയാക്കി ഇന്ന് മാറ്റണമേ. എല്ലാ കോപത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും തെറ്റിൽ നിന്നും കർത്താവെ, പ്രകോപനപരമായ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും വാക്കുകളിൽ നിന്നും നോട്ടത്തിൽ നിന്നും സമീപനത്തിൽ നിന്നും ഈ രാത്രിയിൽ എല്ലാം മറന്ന് നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. എന്നെ കേൾക്കുന്ന എല്ലാ രോഗികളും ഇപ്പോൾ പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ. ഈ വീഡിയോ കാണുന്നവരും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുന്നവരും ആരെങ്കിലും അയച്ചു തന്നിട്ട് ഇത് കാണുന്ന എല്ലാവരെയും ഈ രാത്രിയിൽ കർത്താവ് സൗഖ്യപ്പെടുത്തട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കർത്താവ് എഴുന്നള്ളട്ടെ. കർത്താവ് നിന്റെ ജീവിതത്തിൽ ആധിപത്യമെടുക്കട്ടെ. നിന്റെ എല്ലാ ആശയക്കുഴപ്പങ്ങളും വേദനകളും നിസ്സഹായ അവസ്ഥകളും കർത്താവ് ഏറ്റെടുത്ത് നിനക്ക് സൗഖ്യം നൽകട്ടെ. Hallelujah, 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 hallelujah. ഈ രാത്രിയിൽ എല്ലാ സാധ്യങ്ങളെയും കർത്താവെ സാധ്യമാക്കി മാറ്റണമേ.
എല്ലാ ബന്ധനാവസ്ഥയിൽ നിന്നും ഈ രാത്രിയിൽ നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും കാര്യങ്ങളെയും നീ ക്രമീകരിക്കണമേ. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്നരുളി ചെയ്ത നാഥ, നീ മക്കളുടെ വേദനിക്കുന്ന ഹൃദയത്തിലേക്ക് നീ സൗഖ്യമയക്കണമേ. ഇവരുടെ മുറിവുകളെ നീ വെച്ചുകെട്ടി സുഖപ്പെടുത്തണമേ. നിന്റെ സ്നേഹത്താൽ ഈ മക്കളെ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. കർത്താവ് ഈ മക്കളുടെ മേൽ ഇടപെടുന്നതിനെ ഓർത്ത്, ഇവരുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിനെ ഓർത്ത്, ഇവരെ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത്, ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച നൽകുന്നതിനെ ഓർത്ത്, കർത്താവെ സമാധാനം നൽകുന്നതിനെ ഓർത്ത് ഈ രാത്രിയിൽ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ, ദൈവ സമാധാനം കൊണ്ട് നിറയട്ടെ. നിന്റെ ഹൃദയത്തിലെ ഓരോ മുറിവും വേദനയും നിസ്സഹായതയും ഭയവും കർത്താവ് ഇപ്പോൾ നീക്കുന്നു. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ, കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നീ താഴ്മയോടെ നിലകൊള്ളുക. അവിടുന്ന് തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളും. Hallelujah. Thank you Lord. Hallelujah. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ വേദനകളിലും സൗഖ്യം നൽകി അവിടുത്തെ സന്തോഷവും സ്നേഹവും കൊണ്ട് നിന്നെ നിറച്ച് സമാധാനപരമായ ഒരു ഉറക്കം നൽകി ഈ രാത്രിയിൽ സ്വസ്ഥതയും ശാന്തതയും അനുഭവിച്ച് ഉറങ്ങാൻ അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. അവിടുന്ന് നിന്റെ രോഗപീഠകളെല്ലാം സുഖപ്പെടുത്തട്ടെ. നിന്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും രോഗങ്ങളെ, വേദനകളെ, നിസ്സഹായതകളെ അവിടുന്ന് ഈ രാത്രിയിൽ സുഖപ്പെടുത്തട്ടെ. നാളത്തെ പ്രഭാതത്തിൽ കർത്താവ് വലിയ നന്മകളാൽ നിന്നെ വീണ്ടും എതിരേൽക്കട്ടെ. അതിരാവിലെ അവിടുന്ന് ഉണർത്തി നാളത്തെ സകല അനുഗ്രഹങ്ങളും നീ പ്രാപിക്കുന്നതിന് ആയുസ്സും ആരോഗ്യവും നൽകി കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.